ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2.75 സെൻറ്റ് പ്ലോട്ടിൽ 1300 സ്ക്വയർഫീറ്റിൽ 30 ലക്ഷം രൂപക്ക് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടാണ്. ഇത് ഒരു എൻജിനീയറുടെ വീടാണ് കേട്ടോ. സിറാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ വീട് നിൽക്കുന്ന സ്ഥലം മാത്രമാണ് 2.75 വരുന്നത്. അപ്പം ഇതാണ് വീട്ടിലേക്ക് കടന്നു വരുന്ന വഴി. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫ്രണ്ട് എലിവേഷൻ കാണാൻ കഴിയുന്നത്. വീട്ടിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ കോബിൾ സ്റ്റോൺ ആണ് വിരിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. മുറ്റത്ത് ഇന്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. ഇടയിലായിട്ട് കോബിൾ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം അടുക്കളയുടെ വശമാണ് കേട്ടോ. ഈ ഒരു വലിയ വിൻഡോ വരുന്നത് ഡൈനിങ്ങിൽ നിന്നുള്ളതാണ്. ഈ വീടിന്റെ രണ്ട് സൈഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് കടന്നു വരുന്ന ഭാഗമാണ് ഇത്. ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു ബോക്സ് ടൈപ്പിൽ ചെയ്തിട്ടുള്ള വാളും അതുപോലെ വിൻഡോസുമാണ്. ഈ വിൻഡോസ് ചെയ്തിട്ടുള്ളത് അലൂമിനിയം അൾജീരിയയിലാണ്. കൂടാതെ ടെക്സ്ചർ പെയിന്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ജിയോയുടെ ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു പില്ലറിലായിട്ട് ഇവിടെ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഒരു എക്സ് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി വരുന്നത് ഈ ഒരു സിറ്റിംഗ് ഏരിയ ആണ്. ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. ജിഐയുടെ ഫ്രെയിം കൊടുത്തിട്ട് അതിനകത്ത് മഹാഗണി വുഡ് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഈ ഒരു സൈഡ് പോർഷൻ നോക്കാം. ഈ ഒരു ഭാഗത്ത് വലിയ വിൻഡോസ് ആണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ മുകൾ ഭാഗത്ത് ഒരു ബാൽക്കണി പോലെ ചെയ്തിട്ടുണ്ട്. ഇത് സത്യത്തിലൊരു ബാൽക്കണി അല്ല കേട്ടോ, ഒരു ഷോക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് സിറ്റ് ഔട്ട് നോക്കാം. ലെങ്തി ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. സീലിംഗ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിൽ ഗ്രനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ഇറ്റാലിയൻ മാർബിളാണ്. ഈ ഒരു ഭാഗത്ത് നിന്നുള്ള ചാരുപടിയുടെ വ്യൂ ആണ്. ഈ ഒരു ഭാഗത്ത് വാൾ ഫാൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി മെയിൻ ഡോറ് നോക്കാം. ഇവിടെ ഡോറിൻ്റെ മൊത്തം ഫ്രെയിം വന്നിട്ടുള്ളത് GI ആണ്. മുകൾ ഭാഗത്തൊരു മാഷാ അള്ളയുടെ കാലിഗ്രഫി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷട്ടർ വന്നിട്ടുള്ളത് മഹാഗണി വുഡാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ഗ്രൂ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്.
ഇനി നമ്മൾ എൻട്രി ചെയ്യുന്നത് ലിവിങ് സ്പേസിലോട്ടാണ്. ഇവിടെ ആദ്യം ഒരു പാസേജ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു പാസേജിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാസേജിൻ്റെ ലെഫ്റ്റിലോട്ടായിട്ടാണ് ലിവിങ് ചെയ്തിട്ടുള്ളത്. നേരെ കാണുന്നത് രണ്ട് ബെഡ്റൂമുകളാണ്. റൈറ്റ് സൈഡിലോട്ടായിട്ടാണ് ഡൈനിങ്, കിച്ചൺ എന്നിവ വരുന്നത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ടുള്ളത് 1100 സ്ക്വയർഫീറ്റിലാണ്. ഫസ്റ്റ് ഫ്ലോർ 200 സ്ക്വയർ ഫീറ്റുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ലിവിങ് നോക്കാം. ഈ ഒരു ലിവിങ് ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് പാസേജിൽ ചെയ്തിട്ടുള്ള സീലിംഗ് ആണ് കേട്ടോ. പ്ലൈവുഡ് വിത്ത് വിന്നീറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത് 9x12 ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടീ ടേബിളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സോഫ സെറ്റിയുമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു കോർണറിലായിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ടൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വോളിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഇതൊരു മൾട്ടിവുഡ് വർക്കാണ്. ഇവിടെയും മുകൾ ഭാഗത്തായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും ഒരു സിമ്പിളായിട്ടുള്ള സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകൾ ഭാഗത്തും താഴെയായിട്ട് വലിയ വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ട്. മുകളിലായിട്ട് റോമൻ ബ്ലൈൻഡ്സും താഴെ ലോങ് കർട്ടനുമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഒരു TV unit arrange ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡ് വിത്ത് മൈക്ക ലാമിനേറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ നോക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അപ്പം ഈ ഒരു ഡൈനിങ്ങിന് മുന്നേ നമുക്ക് ഇവിടുത്തെ ബെഡ്റൂംസ് കാണാം കേട്ടോ. ബെഡ്റൂമിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഇവിടെ ഒരു ഫോയർ കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് ബെഡ്റൂമിനുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഇവിടെയും നല്ല ഭംഗിയുള്ളൊരു കാലിഗ്രഫി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോർ ഡിസൈൻ നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ റൂമിൽ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് സാദാ മാർബിളാണ് കേട്ടോ. 10x12 റൂമിൻ്റെ സൈസ് വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഷെൽഫ് വരുന്നുണ്ട്. ഇവിടെ വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ടെക്സ്ചർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ്. മുകളിൽ സിമ്പിൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാ ഭാഗത്തും ഈ ഒരു ടൈപ്പ് സീലിംഗ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വലിയ വിൻഡോസിലൊക്കെ റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻസ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ കടന്നു വരുമ്പം ഈ ഒരു കോർണറിലായിട്ടാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡും അതുപോലെ 0.75 ഡെൻസിറ്റിയുള്ള മെറ്റീരിയൽസുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൻ്റെ ഡോറ് FRP ആണ്. അത്യാവശ്യം വലിപ്പത്തിൽ വരുന്നൊരു ബാത്റൂമാണ്. ഈ ഒരു കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ ഷെൽഫ് വരുന്നുണ്ട്. മുകളിലായിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്.
ടൈൽ കോംബോ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ബാക്കി ടാപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം നോക്കാം. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡോറ് വന്നിട്ടുള്ളത് സ്ലൈഡിങ് ആയിട്ടാണ്. മൾട്ടിവുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് പാനലും കൊടുത്തിട്ടുണ്ട്. സ്പേസ് കുറവുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. ഡോറ് ഓപ്പൺ ചെയ്താൽ ഇവിടെ ഒരു പാസേജാണ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ സ്റ്റോറേജ് കൂടി ചെയ്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ സൈസ് വരുന്നതും 10 12 ആണ്. ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം നോക്കാം. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു വാർഡ്രോബാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇതും അത്യാവശ്യം വലുപ്പത്തിൽ വരുന്നൊരു ബാത്റൂമാണ്. ഇതിനകത്തും ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി റൂം എങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം.
ഇവിടെ വീടിനകത്ത് ചെയ്തിട്ടുള്ളത് ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ് കേട്ടോ.
ഈ ഒരു ഭാഗത്ത് വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഹെഡ് ഭാഗത്തായിട്ട് രണ്ട് സിംഗിൾ വിൻഡോ ആണ് വരുന്നത്. ഇവിടെയും നല്ല ഭംഗിയുള്ള ടെക്സ്ചറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോസിൽ പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. പിന്നെ ഈ വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. പിന്നെ ഈ ഒരു കോട്ടിൻ്റെ ഒരു സൈഡിലാണ് ഷെൽഫ് വന്നിട്ടുള്ളത്. ഷെൽഫ് വെക്കാൻ കൂടുതൽ സ്പേസ് ഇല്ല എന്നാൽ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തോളൂ കേട്ടോ. കോട്ടിൻ്റെ ഈ ഒരു സൈഡ് പോർഷനിലായിട്ട് ഇവിടെ ഒരു വാർഡ്രോബ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിനും സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ കൂടുതലും ഈ ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ ഡൈനിങ് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഡൈനിങ്ങിലേക്ക് കടക്കുന്ന ഭാഗത്താണ് ഇവിടെ സ്റ്റെയർ വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ചെറിയ പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡ് വിത്ത് ഫ്ലൂട്ടഡ് ഗ്ലാസ്സിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അതിന് മുകളിലായിട്ട് ഒരു ഡബിൾ സൈഡ് ക്ലോക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
സ്റ്റെയറിൻ്റെ ഒരു സൈഡ് കേട്ടോ. നമ്മൾ നേരെ കാണുന്ന ഡോറ് കിച്ചണിലേക്കുള്ളതാണ്. 6 സീറ്റോട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ സൈസ് വരുന്നത് 11 12 ആണ്. ഇവിടെയും ഒരു ഭാഗം ടെക്സ്ചർ പെയിൻറ്റ് ഉപയോഗിച്ച് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിനകത്ത് ഒരു മൾട്ടിവുഡിൻ്റെ ഡിസൈൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും ലോങ് കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കർട്ടൻ മാറുമ്പോഴും നമുക്ക് ആ ഒരു ഏരിയയുടെ ആംബിയൻസ് മൊത്തം മാറുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ വാളിലായിട്ട് വാൾ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റെയറിന് താഴെയായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു സ്റ്റെയറിന് താഴെ സ്റ്റോറേജും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ളൊരു മിററാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വൈറ്റ് കളറിൽ വരുന്ന ഒരു വാഷ് ബേസിൻ. ഇവിടെ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ഏരിയ കേട്ടോ. ഇനി നമ്മൾ കിടക്കുന്നത് കിച്ചണിലോട്ടാണ്. കിച്ചണിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഇവിടെ ഒരു റിബൺ വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് ഒരു ഫോൾഡിംഗ് ടേബിളാണ് കേട്ടോ. അത് നമുക്ക് പിന്നീട് വിശദമായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കിച്ചൺ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് 15 11 ആണ്. കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ ഫ്രിഡ്ജിന് സ്പേസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗം എൽ ഷേപ്പിലാണ് ഇവിടെ സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ടോൾ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വുഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ധാരാളം സ്റ്റോറേജ് വരുന്നുണ്ട്. അപ്പർ ക്യാബിനറ്റ് വന്നിട്ടുള്ളത് വുഡൻ കളറിലാണ്. ഈ ഒരു ഭാഗത്തും വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇതൊന്ന് ഭംഗി കൂട്ടാനായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും പ്ലാന്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഇവിടുത്തെ സ്റ്റോറേജ് ഒന്ന് നോക്കാം. ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് ഒരു ഡ്രോവർ വരുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് ഒരു വർക്കിംഗ് കിച്ചൺ പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ഫോൾഡിംഗ് ടേബിൾ നോക്കാം. GIയിൽ സപ്പോർട്ട് കൊടുത്തിട്ട് മൾട്ടിവുഡിൽ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം ലെങ്തി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കായിട്ടും സ്റ്റോറേജ് വരുന്നുണ്ട്. ഇവിടെയാണ് സിങ്കും സ്റ്റൗവും വെച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും വിൻഡോ നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ആണ്. ഈ ഒരു സൈഡിലോട്ടായിട്ടാണ് ഇവിടെ GTBT set ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഉഡാനോബ് നൽകിയിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. അവിടെ ഷീറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ മുറ്റം. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഫാമിലിയുമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും കുട്ടികളുമായിട്ട് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. ഈ ഒരു ഭാഗത്ത് തന്നെ അലക്കുകല്ല് വരുന്നുണ്ട്. ഇവിടെ തന്നെയാണ് വാഷ് മെഷീനും അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ കാണുന്നത് ഒരു അലക്കുകല്ലും കൊട്ടത്താളം കൂടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഈ ഒരു ഭാഗത്ത് കല്ല് നൽകിയിട്ടുണ്ട്. ഇവിടെ വെള്ളം നിറച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കഴുകാവുന്നതാണ്. അതുപോലെ ആ ഒരു വെള്ളം ഡ്രെയിൻ ചെയ്താൽ നമുക്ക് അവിടെ പാത്രങ്ങളൊക്കെ കഴുകാൻ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് ഒരു ബാത്റൂം കൂടി വരുന്നുണ്ട്. ചെറിയൊരു ബാത്റൂമാണ്. പുറത്തുനിന്നൊക്കെ ആളുകൾ വരുമ്പോൾ യൂസ് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കണ്ടു നോക്കാം. സ്റ്റെയർ വന്നിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്.
സ്റ്റെപ്പിൽ വുഡൻ ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ വരുന്നത് GIയിലാണ്.
ഈ ഒരു ലാൻഡിങ്ങിലായിട്ടൊരു സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്നുള്ള വ്യൂ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ ഒരു ഹാളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പം ഇവിടെ ഒരു ഫാമിലി ലിവിങ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റഡി ഏരിയ വരുന്നുണ്ട്. ഫാമിലി ലിവിങ്ങിലായിട്ട് ഇവിടെ ഒരു
പിന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ടൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാവേ. ഇവിടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭംഗിക്ക് വേണ്ടിയിട്ട് വാൾ ഫ്രെയിമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഒരു റൗണ്ട് ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് നല്ല ഭംഗിയുള്ളൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റെയറിൻ്റെ നേരെ മുകൾ ഭാഗത്തായിട്ട് ഇവിടെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിൽ ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് സ്റ്റഡി ടേബിൾ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടാണ് ഷെൽഫ് വരുന്നത്. ഇത് ലിവിങ്ങിൻ്റെ ആ ഒരു ഡബിൾ ഹൈറ്റ് വരുന്ന ഏരിയയാണ് കേട്ടോ. നല്ലൊരു ഡിസൈനിലാണ് ഇതും ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ ഒരു ആംബിയൻസ് ഈ ഒരു സ്റ്റഡി ഏരിയയിലേക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ് ഡോറാണ് കേട്ടോ. അതിന് കർട്ടൻ കൊടുത്തിരിക്കുകയാണ്. ഇത് അത്യാവശ്യം താഴ്ന്നൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ടാകും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇവിടെ ഓപ്പൺ ടെറസ് വരുന്നത്. ഇവിടെ ഫ്ലോറിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലേക്കായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ TV യൂണിറ്റിൻ്റെ അവിടെ കണ്ടിട്ടുള്ള ആ ഒരു ഡോറ് നോക്കാം. ഇതും ഗ്ലാസ് ഡോറാണ്, ലെങ്തി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് അയലൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ കിച്ചണിൻ്റെ മുകളിൽ വരുന്ന ഭാഗമാണ്. ഇവിടെ റൂഫായിട്ട് ഷീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു നല്ല വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.